ഒരൊറ്റ ഫോട്ടോ കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു. അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും കെവിനെ തേടിയെത്തിയ കൂട്ടത്തിൽ ഒരു കനമുള്ള ചോദ്യം കെവിന്റെ ജീവനെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സുഡാനിൽ കടുത്ത ദാരിദ്ര്യവും വരൾച്ചയും നേരിടുന്ന സമയം ഐക്യരാഷ്ട്രസഭയുടെ സഹായവുമായി എത്തിയവരുടെ കൂട്ടത്തിൽ ഫോട്ടോഗ്രാഫറായ കെവിൻ കാർട്ടറും ഉണ്ടായിരുന്നു. ഭക്ഷണങ്ങൾ നൽകി അവർക്ക് തിരിച്ചു പോകാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് കെവിൻ ആ കാഴ്ച കാണുന്നത്. വിശന്ന് തളർന്ന ഒരു പെൺകുട്ടി, പിന്നിൽ അവളെ ലക്ഷ്യമിട്ട് അവളുടെ ചൂടും പറ്റിയിരിക്കുന്ന ഒരു കഴുകൻ. മറിച്ച് ചിന്തിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ കെവിൻ ആ ചിത്രം പകർത്തി. സുഡാനിലെ പെൺകുട്ടി. ലോകം ഞെട്ടി. സുഡാനിലെ യാഥാർത്ഥ്യം ലോകമറിഞ്ഞു. പക്ഷെ കെവിനെ തേടിയെത്തിയത് ചോദ്യങ്ങളായിരുന്നു. അവൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ അവളെ രക്ഷിച്ചില്ലേ? ഉത്തരം നൽകാനാവാതെ ചോദ്യങ്ങൾ അയാളെ ഒരു കഴുകനാക്കി മാറ്റി. സ്വന്തം പ്രിയപ്പെട്ടവർ പോലും അയാളെ തള്ളിപ്പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പുലിറ്റ്സർ അവാർഡ് ആ ചിത്രത്തിന് ലഭിക്കുകയാണ്. അതൊന്നും കെവിനെ സന്തോഷിപ്പിച്ചില്ല. കുറ്റബോധം അയാളെ നീറിപ്പുകച്ചു. ഒടുവിൽ ഒരു കുറിപ്പ് മാത്രം ബാക്കിയാക്കി, റിയലി റിയലി സോറി. ആ വാക്കുകൾ സുഡാനിലെ ആ പെൺകുട്ടിയോടായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.